അറുപത്തിമൂന്നാമത് പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം MLA advocate K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാഗതഗാനത്തോടെയായിരുന്നു ആരംഭം. അറുപത്തിമൂന്നാമത് പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ശ്രീകൃഷ്ണപുരത്ത് തുടക്കമായി. സംഘാടക സമിതി ചെയർമാനും ഒറ്റപ്പാലം എംഎൽഎയുമായ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കലോത്സവത്തിന്റെ എല്ലാം ഭാഗമായി അഭിമാനപൂർവ്വം പറയാൻ കഴിയുന്ന കാര്യം, ഗോത്രകലകളെ കലോത്സവത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കാലമാണ്. വ്യത്യസ്തമായിട്ടുള്ള, പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും സവിശേഷകരമായിട്ടുള്ള, ഗോത്ര ജനത താമസിക്കുന്ന അട്ടപ്പാടി ഉൾപ്പെടെയുള്ള മേഖലയിലെ അവരുടെ ജീവിതത്തെ, അവരുടെ ആവിഷ്കാരങ്ങളെ എല്ലാം മത്സരത്തിന്റെ ഭാഗമായി ഉൾക്കൊള്ളിക്കുന്ന, കലോത്സവ മാനുവലിൽ അത് ചേർക്കുന്ന ഏറ്റവും നല്ല ഒരു അന്തരീക്ഷമുള്ളപ്പോഴാണ് നമ്മുടെ ഈ പരിപാടികൾ ഇവിടെ നടക്കുന്നത്. മറ്റൊന്ന്, 63-ാം കലോത്സവം എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് ഇത്തരത്തിലുള്ള കലോത്സവം നമ്മുടെ നാട്ടിലില്ല എന്ന് കൂടിയുള്ള ഓർമ്മപ്പെടുത്തലാണ്. 63 വർഷത്തെ ചരിത്രമേ നമ്മുടെ കലോത്സവത്തിനുള്ളൂ എന്ന തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാകേണ്ടതുണ്ട്.
മണ്ണാർക്കാട് എംഎൽഎ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. റവന്യൂ ജില്ലാ കലോത്സവ ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലയിലെ 63 കലാധ്യാപകർ സ്വാഗതഗാനം ആലപിച്ചു. സിനി ആർട്ടിസ്റ്റ് രചന നാരായണൻകുട്ടി മുഖ്യാതിഥിയായി. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ചന്ദ്രനെ ആദരിച്ചു. ജില്ലാ കലോത്സവം ലോഗോ തയ്യാറാക്കിയ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ ടി കെ വിപിൻനാഥിന് ഉപഹാരം നൽകി. UTV news, Palakkad.